Hello, good morning. ഇന്ന് കന്നി ഒന്നാണ്, സെപ്റ്റംബർ പതിനേഴാം തീയതി എൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. എല്ലാ മാസവും ഒന്നാം തീയതി മുടക്കാതെ അയ്യപ്പസ്വാമിയുടെ അമ്പലത്തിൽ പെരുമ്പാവൂർ പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ് എൻ്റെ അച്ഛൻ. പക്ഷേ അച്ഛനിപ്പോൾ കുറച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അച്ഛന് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അനിയൻ ആണ് മുടങ്ങാതെ പോകുന്നത്. അവർ അമ്പലത്തിൽ പോയിട്ട് കൊണ്ടുവന്ന പ്രസാദമാണ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാനൊന്ന് തൊഴുതതാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാലെന്ന് പറയുന്ന പോലെ എൻ്റെ കയ്യിലെ ചരട് മാറ്റാറായിരുന്നു. അത് ശ്രീകുട്ടി അനിയൻ്റെ ഭാര്യ എങ്ങനെ ഊഹിച്ചെടുത്തെന്നറിയില്ല, എനിക്കിത് ആ ചരട് പൂജിച്ച് കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. അപ്പം ഞങ്ങളിനി ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവാണ് കേട്ടോ. നമ്മളുള്ളത് കോതമംഗലത്ത് സിൽവർ ടിപ്സ് എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ്. വളരെ ചെറിയൊരു ഫംഗ്ഷനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പെട്ടെന്നാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഇട്ടിരിക്കുന്ന ചുരിദാർ കണ്ടോ നാത്തൂന്മാർ. ഇതെൻ്റെ അനിയത്തിയാണ്, അവളും നാത്തൂൻ തന്നെയാണ്. എൻ്റെ മക്കളുടെ ഡ്യൂട്ടി അവൾക്കാണ്. ഞങ്ങൾ രണ്ടുപേരും ഇട്ടിട്ടുള്ള ചുരിദാർ അനിയൻ്റെ ഷോപ്പിൽ നിന്നാണ്. നിങ്ങൾക്കറിയാം, ഈസി സെലക്ട്. ഇവിടെ നമ്മുടെ കസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛനായിട്ട് എല്ലാവരും അച്ഛനെ ഇന്നാണ് കാണുന്നത് ഒരു ഒരു മാസങ്ങൾക്ക് ശേഷം. അപ്പം ചേട്ടന്മാരാണ് ഇവർ രണ്ടുപേരും, ചേട്ടന്മാരാണ്. അമ്മയുടെ അച്ഛൻ്റെ ഭാഗത്തുനിന്നുള്ള കസിൻസാണ്. ഇത് അച്ഛൻ്റെ പെങ്ങൾ. അതുപോലെ നമ്മളുടെ സ്വഭാവം അറിയാലോ, കണ്ണാടി കാണുമ്പോൾ വിടില്ല. അപ്പോൾ അത് മാത്രമല്ല, നമ്മളുടെ വീഡിയോ എടുക്കുന്ന കൊച്ചച്ഛൻ്റെ മോളാണ് പാറു. അപ്പം ഞാൻ എനിക്കിഷ്ടപ്പെട്ടു ഈ ആ മാനും ആ മരമൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പം പിന്നെ വീണ്ടും ഞാൻ എൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക് ചുരിദാറേ. ദാ വിഷ്ണു വന്നു. വിഷ്ണു ആയുർവേദ ഡോക്ടറാണ്, അച്ഛൻ്റെ ഇളയ അനിയത്തിയുടെ മകനാണ്. അപ്പം ഞങ്ങളെല്ലാവരും ഭയങ്കര, എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കാണുന്നതൊക്കെ. അപ്പം ഒരുപാട് സംസാരിക്കാനുണ്ട്. ഞാൻ എൻ്റെ അനിയൻകുട്ടനെ ചേട്ടനെ കാണിച്ചു കൊടുക്കും. അത് കിരൺ ചേട്ടനാണ്. ഇതെൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്നുള്ള കസിൻ പിള്ളേരാണ്. ഞങ്ങൾ ഫാമിലി മാത്രം, വേറെ ഒരാൾ പോലും നമ്മളുടെ നമ്മളതല്ലാതെ ഉണ്ടായിരുന്നില്ല. നമ്മളെ ഫാമിലി മാത്രം ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു ചെറിയൊരു മീറ്റിംഗ് ആയിരുന്നു. അപ്പം എൻ്റെ ആദ്യക്കുട്ടൻ എല്ലാവരെയും കാണുകയാണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമല്ലേ എല്ലാവരും ഒന്ന് മീറ്റ് ആവുന്നത്. അപ്പോൾ അത് ഒരുപാട് സന്തോഷം. ഞങ്ങൾക്ക് വർത്തമാനം പറഞ്ഞിട്ട് തീരുന്നില്ല. ഇതായിരിക്കുന്നു അച്ഛൻ. അച്ഛൻ്റെ ഒരു ഫ്രണ്ട് മാത്രം, ഒറ്റ ഫ്രണ്ട് മാത്രം വന്നിരുന്നു ഫംഗ്ഷന്. പുള്ളിയോട് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ പരിപാടിയൊക്കെ തുടങ്ങാൻ പോവുകയാണ്. ഞാൻ അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. നമ്മളൊരു ചെറിയൊരു ഹോള് ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ ഹോളിലോട്ട് കയറി ചെല്ലുകയാണ്. എല്ലാവരും welcome drink കുടിക്കാൻ വെയിറ്റ് ചെയ്യാണ്. പൈനാപ്പിൾ ജ്യൂസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും welcome drink കുടിക്കുകയാണ്. അപ്പോൾ എൻ്റെ അനിയൻകുട്ടനെ കണ്ടില്ല. ഇനി അനിയൻകുട്ടൻ എവിടെയാണ്? ദാ ഈ നിൽക്കുന്നു. അവൻ വാഷ്റൂമിൽ കയറിയേക്കാണ്. ഞങ്ങൾക്ക് പൈപ്പും വെള്ളമൊക്കെ ഇത്തിരി പ്രശ്നമുണ്ട്. ഞങ്ങളത് കണ്ടാൽ അതൊക്കെ ഒന്ന് ഓൺ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾ ചെല്ലുള്ളൂ. അപ്പോൾ നമ്മൾ ഹോളിൽ ചെന്നു. അവിടെ എല്ലാ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ണിയുടെ കൂട്ടുകാരുമുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഫംഗ്ഷൻ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ.
പിന്നെ എഴുപത്തഞ്ചാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മളെ ഫാമിലി മാത്രം കൊണ്ടാടിക്കൊണ്ടൊരു ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും മൂത്ത മോളെന്നുള്ള നിലയിലും ഞാൻ എല്ലാവരും welcome ചെയ്യുവാണ്. അതുപോലെ തന്നെ എന്റെ ആദ്യക്കുട്ടന്റെ ബർത്ത്ഡേ ആയിരുന്നു സെപ്റ്റംബർ സെവൻ. അപ്പൊ ഞങ്ങൾ സാധാരണ വീട്ടിലെ കേക്ക് കട്ട് ചെയ്യാറൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ അതെല്ലാം വേണ്ടാന്ന് വെച്ചു. കാരണം ഞങ്ങൾക്ക് അച്ഛന്റെ ഒപ്പം വേണമായിരുന്നു. അപ്പൊ ഞങ്ങള് അച്ഛന്റെ ബർത്ത്ഡേ ഇപ്പം അച്ഛന്റെ ബർത്ത്ഡേ മോന്റെ ബർത്ത്ഡേ ഒരുമിച്ച് കൊണ്ടാടുകയാണ്. അപ്പൊ ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നതിൽ ഒരുപാട് സന്തോഷം. എന്റെ അച്ഛനെ എല്ലാവരും സ്നേഹിക്കുന്നെന്ന് അറിഞ്ഞ ഒരുപാട് സന്തോഷം. Thank you.
അപ്പൊ കേക്ക് കട്ട് ചെയ്യുവാണേ. Happy birthday to you, happy birthday to you, happy birthday, happy happy birthday to you, happy birthday to you, happy birthday to you.
Cake പരസ്പരം വായിൽ മുറിച്ച് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ അപ്പൂപ്പനും കൊച്ചുമോനും. അതെല്ലാവരും കണ്ടിങ്ങനെ നിന്ന് ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അടുത്ത ചെ- പരിപാടി എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചാണ്. രവിമാമനാണ് അച്ഛൻ്റെ ഇളയ അനിയത്തിയുടെ ഹസ്ബൻഡാണ്, അളിയനാണ്. അപ്പോൾ പുള്ളി പറയാണ്, ഞാൻ എഴുപത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞല്ലോ, അത്രയൊന്നുമില്ല, അറുപത്തഞ്ചെന്നാണ് പറയാണ് കേട്ടോ. ഇത് അമ്മയുടെ ഫാമിലിയാണ് കേട്ടോ. അമ്മയുടെ ആങ്ങളെയും ഭാര്യയും മക്കളും ആ, പേരക്കുട്ടികളൊക്കെയാണ്. ഇത് അച്ഛൻ്റെ ഫാമിലിയിലെ പേരക്കുട്ടികളാണ്. അവരുടെ ഇപ്പം പേരക്കുട്ടികളും അവരുടെ മക്കളുമാണ് അച്ഛൻ്റെ ഫാമിലിയിലെ. ആ, രണ്ട് മൂന്ന് പേര് മിസ്സിങ് ആണ്. ഹസ്ബൻഡ് അശ്വതിയുടെ ഇല്ല, കിരൺ ചേട്ടൻ്റെ വൈഫ്, വിഷ്ണുവിൻ്റെ വൈഫ്, അതുപോലെ തന്നെ ജിത്തു, ജിത്തുവിൻ്റെ ഫാമിലി, അങ്ങനെ ഒരുപാട് പേര് മിസ്സിങ് ആണ് കേട്ടോ. ഇനി നമ്മുടെ ഫുഡ് ഐറ്റംസിലേക്ക് കിടക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഫുഡ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചെട്ടിനാട് ചിക്കൻ ആയിരുന്നു കേട്ടോ. എനിക്ക് ഫ്രൈഡ് റൈസും ചെട്ടിനാട് ചിക്കനുമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഫിഷും ഒക്കെ ഉണ്ടായിരുന്നു, നോണും വെജും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ അവസാനത്തെ ആ, നമ്മളുടെ ക്യാരറ്റ് ഹൽവ, അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് പക്ഷേ കുറച്ചേ കഴിക്കാൻ ടൈം കിട്ടിയുള്ളൂ. അനിയൻകുട്ടൻ ബഹളമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പോയി. അനിയത്തിയൊക്കെ പൊറോട്ടയൊക്കെയാണ് എല്ലാവരും കഴിക്കുന്നത്. എനിക്ക് പൊറോട്ടയൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഞാൻ നേരെ ഫ്രൈഡ് റൈസിലേക്ക് പോയി. കാരണം സമയം രണ്ട് മണിയൊക്കെ ആയിരുന്നു കേട്ടോ. ആദ്യക്കൂട്ടൻ ദാ ചിക്കൻ സൂപ്പ് കുടിച്ചുകൊണ്ടിരിക്കുവാണ്. ആദ്യക്കൂട്ടൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. പുള്ളിക്ക് ബൊഫെ ആയതുകൊണ്ട് തന്നെ ഇരുന്ന് കഴിക്കാൻ വയ്യ, ചാടിപ്പോവല്ലോ. ഞാനും ചേട്ടന്മാരും ഭക്ഷണം കഴിക്കുന്നു, വർത്തമാനം പറയുന്നു. എനിക്ക് ആ, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ദിവസമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളെപ്പോഴെങ്കിലും ആണ്ടിലും കൊല്ലത്തിലെങ്കിലും ഒന്ന് നമ്മുടെ കസിൻസൊക്കെ ആയിട്ടൊന്ന് കൂടി ആ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, കുറേ തമാശയുണ്ടാവും അല്ലേ. കുറേ സമയത്തേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് റിലാക്സ് ആവും. എനിക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് ആ മൊമെൻറ്റ്.